അസ്സലാമു അലൈക്കും. ഞാൻ പറഞ്ഞില്ല പിള്ളേരെ, ഞാൻ വൈകി വൈകിയാണ് ഇപ്പം വീഡിയോ ചെയ്യണത്. ഒരുപാട് രാത്രിയായി കഴിഞ്ഞാണ്, ഇപ്പം മണി പന്ത്രണ്ടാകാൻ പോണെന്ന് തോന്നണ്. അപ്പം പതിനൊന്നേ മുക്കാലെങ്കിലും ആയി കാണും. അപ്പം ഇവിടെ ഇപ്പം അമ്മ സ്വയമേ നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇപ്പം ഭയങ്കര ഡെപ്രഷനാണ്. അമ്മ തന്നെയൊക്കെ മിണ്ടാതെ എഴുന്നേറ്റ് നടന്നു കളയും, ബാത്റൂമിലേക്ക് തന്നെ പോകും. അതുപോലെ തന്നെ പിന്നെ പലയിടത്തേക്ക് അടുക്കളയിലേക്ക് അമ്മ അമ്മക്ക് എപ്പോഴും അടുക്കളയിൽ പെരുമാറുന്ന ആ ഒരു ഓർമ്മയാണ്. പണ്ട് അമ്മ അങ്ങനെ ആയിരുന്നു, നടക്കണ സമയത്ത് അമ്മ അങ്ങനെ ആയിരുന്നു. അടുക്കളയിൽ ജോലിക്കൊരു കുട്ടി വരുന്നുണ്ട്, അപ്പം അവളോട് അത് ചെയ് ഇത് ചെയ്യെന്ന് പറയാനായിട്ട് അമ്മ അവിടെ ചെന്ന് നിന്ന് അവളെല്ലാം ചെയ്യുന്നതാണ്. അശ്വതി എന്നാണ് അവളുടെ പേര്. അവളെ അവൾ ഈ കുടുംബത്തിലെ എന്തോ ഒരു റിലേഷനാണ്. ഇവിടെ എല്ലാവരുമായിട്ടും നല്ല ഫ്രണ്ട്ലിയാണ്. എന്നാൽ തന്നെയും അമ്മ അവിടെ ചെന്ന് നിന്ന് നേതൃത്വം കൊടുക്കും. അശ്വതി അത് ചെയ്, അശ്വതി ഇത് ചെയ് എന്ന് വെച്ചാൽ ആജ്ഞാപിക്കുകയൊന്നും അല്ല കേട്ടോ, സന്തോഷത്തിൽ സ്നേഹത്തിലാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് അമ്മ പിന്നെ സ്റ്റിക്ക് പിടിച്ചിട്ട് അടുക്കളയിലേക്ക് പോകും. എൻ്റെ കണ്ണൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ ഇപ്പം കുഞ്ഞു പിള്ളേരെ പോലെയാണ് അമ്മ ഓടിപ്പൊയ്ക്കളയും, തെന്നി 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 അമ്മ പൊയ്ക്കളയും. അപ്പം മറിഞ്ഞ് വീണാൽ ഞാനതൊരു കുറ്റക്കാരത്തി ആകിയല്ലേ, വെച്ചാൽ അവരെന്നെ വിശ്വസിച്ചല്ലേ ആക്കിയച്ചും പോണത്. അപ്പം ഞാൻ നോക്കാഞ്ഞിട്ടാണെന്നുള്ളൊരു പേര് വരികയല്ലേ. അപ്പം അമ്മയ്ക്ക് ഇപ്പം തലക്കെട്ട് തന്നെ ഒരു ബെല്ല് പിടിപ്പിച്ചിട്ടുണ്ട് കട്ടിലിൻ്റെ മുകളിലായിട്ട്. അപ്പം അതമ്മ കയ്യേന്തിച്ച് ത ബെല്ലടിച്ചാൽ മതി, കോളിംഗ് ബെല്ലടിച്ചാൽ മതി, നമ്മൾ ചെല്ലും. പക്ഷെ അമ്മ അതൊന്നും ചെയ്യത്തില്ല, സ്റ്റിക്കും പിടിച്ചോണ്ട് അമ്മ അങ്ങ് പൊയ്ക്കളയും ബാത്റൂമിലേക്ക്. അപ്പം മിനിഞ്ഞാന്നാൾ രാത്രിയിൽ എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടലും ചുമയൊക്കെ ആയിരുന്നു. അപ്പം ഇവിടെ നേരത്തെ അത്താഴം കഴിക്കും, നാസ്തയാണ്. അപ്പോൾ ഒരു പിന്നെ എട്ടര എട്ട് മണിയാകുമ്പോൾ അമ്മയ്ക്കും അച്ഛനും ഒക്കെ ആഹാരം കൊടുക്കും. അവർ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാണ് ഞങ്ങൾ ഞാനും സ്വർണ്ണയും പിള്ളേരും കഴിക്കുന്നത്, മുരളിയേട്ടനും കഴിക്കണത്. അപ്പം എന്നോട് അവരുടെ ടേബിളിൻ്റെ പുറത്ത് വന്നിരുന്ന് കഴിക്കാനായിട്ട് പറയും. പക്ഷെ എനിക്ക് അവരുടെയൊക്കെ മുന്നിൽ ചെന്ന് ബുദ്ധിമുട്ടാണ്, എനിക്ക് അവരുടെ മുന്നിൽ ചെന്നിരുന്ന് കഴിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. അത് കാരണം ഞാൻ അടുക്കളയിലൊരു ചെയറും ഉണ്ട്, ഒരു ടേ ചെറിയ ടേബിളും ഉണ്ട്, അതിൻ്റെ മുകളിലാണ് ആഹാരം വച്ച് കഴിക്കുന്നത്. അപ്പം ആഹാരം അതിൻ്റെ മുകളിൽ വെച്ചിട്ട് കഴിക്കും. സ്വർണ്ണ വിളമ്പിത്തരും, അപ്പം ഞാൻ അവൻ്റെ മുകളിൽ വെച്ചിട്ട് കഴിക്കും. അപ്പം അവർ കഴിച്ചതിന് ശേഷം അമ്മയുടെ കയ്യും കഴിയിച്ച് മരുന്നുമൊക്കെ സ്വർണ്ണം എടുത്ത് കൊടുത്ത് അമ്മേനെ ബാത്റൂമിൽ കൊണ്ടുപോയി കിടത്തി കഴിഞ്ഞതിന് ശേഷം ചിലപ്പോഴായി അങ്ങനെ കഴിക്കും. അല്ലെങ്കിൽ അമ്മ സീരിയൽ കാണാനിരുന്നിട്ടുണ്ടെങ്കിൽ അമ്മ സീരിയൽ കണ്ട് കഴിഞ്ഞ് സീരിയൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നാസ്താക്കാനിരിക്കും. അപ്പം ഞാൻ നാസ്താക്കി കൈ കഴുകി വന്ന് പാത്രവും കഴുകി വെച്ചും വന്നാണ് ഞാൻ അമ്മേനെ ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് കിടത്തണം. അപ്പം പിന്നെ കുറച്ച് പിന്നെ പണികളൊക്കെ ഉണ്ട് അമ്മക്ക് വേണ്ടിയിട്ട്. വെച്ചാൽ അമ്മയുടെ പുറമൊക്കെ ഇച്ചിരി കിടന്ന് വന്നപ്പോൾ അമ്മയുടെ സ്കിന്ന് ചെറിയ രീതിയിൽ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. അപ്പം നോർമലായി അമ്മയുടെ സ്കിന്ന് ചെറിയ രീതിയിൽ കുട്ടി കുഞ്ഞു കുട്ടികളുടെ സ്കിന്ന് പോലെ ആയി. അപ്പം അതിന് മാത്രം കിടന്നൊന്നുമില്ല, എന്നാൽ തന്നെയും അമ്മയുടെ സ്കിന്ന് തീരെ നോർമലായിരിക്കണമെന്നാണ് ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞത്. അപ്പം അങ്ങനെ അതിന് മരുന്ന് നല്ലപോലെ പൊട്ടിയെടുത്ത് ഓയിൽമെൻറ്റ് തേച്ച് കൊടുക്കണം. പൊട്ടി വരുന്നിടത്ത് റെഡ് കളറായ സ്ഥലത്ത് പിന്നെ വേറെ ഒരു ക്രീമുണ്ട്, അത് പുരട്ടി കൊടുക്കണം. പിന്നെ വേദനക്ക് ഒരു കുഴമ്പുണ്ട്, അത് പുരട്ടി കൊടുക്കണം. പിന്നെ അച്ഛൻ്റെ കാലേലി പിന്നെ ക്രീം, അത് എൻ്റെ നിർബന്ധപ്രകാരമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. അച്ഛൻ്റെ കാലേൽ ഇങ്ങനെ വരണ്ട് കീറണുണ്ട്, അതിന് ഭയങ്കര ചൊറിച്ചിലും പിന്നെ നീറ്റലും ബ്ലഡും ഒക്കെ വരും ശ്രദ്ധിച്ചില്ലെങ്കിൽ. അപ്പോൾ ഒരു വട്ടം ഞാൻ അച്ഛൻ ചായ കുടിക്കണത് കണ്ടപ്പോഴാണ് ഇങ്ങനെ കാലേന്ന് തു കാലിൻ്റെ പാദം വശത്തുനിന്ന് തു ഇങ്ങനെ മുണ്ട് മാറിയപ്പോഴാണ് ഞാനിത് ശ്രദ്ധിച്ചത്. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചപ്പോൾ മോളെ ഇവിടെ ക്രീമൊക്കെ ഇരിപ്പുണ്ട്, അമ്മയാണ് പുരട്ടിക്കൊണ്ടിരുന്നേച്ചത്, ഇപ്പം അമ്മക്ക് പുരട്ടാനുള്ള പാ ബുദ്ധിമുട്ടാണ്, നമുക്ക് ഇരുന്നൊന്നും കുനിയാനും നിവരാനൊന്നും പാടില്ലല്ലോ, അപ്പം അത് കാരണം അച്ഛൻ സമ്മതിക്കേയില്ല എന്ന് പറഞ്ഞ്. അപ്പം ആരെയും അച്ഛൻ മേത്തൊന്നും പിടിപ്പിക്കുകയില്ല, അച്ഛൻ ദേഷ്യം വരും പെട്ടെന്ന്. അപ്പം എനിക്കും പേടി അച്ഛൻ്റെ മേത്ത് തന്ന് പുരട്ടി കൊടുക്കാനായിട്ട്. അപ്പം നമ്മളോട് മിണ്ടത്തൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെ പാവത്തിൻ്റെ കണക്ക് അച്ഛനെ ഇങ്ങനെ നോക്കി, ഇങ്ങനെ ദയനീയമായിട്ട് അച്ഛനെ ഇങ്ങനെ ഞാൻ നോക്കിയപ്പോൾ അച്ഛനെ എനിക്കിട്ട് നോക്കി, അച്ഛനെ എനിക്കിട്ട് നോക്കിയപ്പോൾ ഞാനൊന്ന് പയ്യെ ചിരിച്ചപ്പോൾ അച്ഛനും ചിരിച്ച്. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛ അച്ഛൻ്റെ കാലൊക്കെ ഇങ്ങനെ വരണ്ട് വരണുണ്ടല്ലോ അച്ഛാ, ഞാൻ ഇച്ചിരി ക്രീം ഇട്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആദ്യം പറഞ്ഞ് വേണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ ചത്ത് കിടന്നാലും ചമഞ്ഞ് കിടക്കണമെന്നാണ് പഴമക്കാർ പറഞ്ഞേക്കണമെന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് വലിയ വായിൽ ചിരിച്ചച്ഛൻ, നല്ലപോലെ ചിരിച്ച് വെളുക്ക ചിരിച്ച്. അപ്പൊ എന്നോട് പറഞ്ഞ്, അന്നാ മാനിച്ചിരി അന്നാ മോളിച്ചിരി ഇട്ടതാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വേഗം തന്നെ അച്ഛൻ പറഞ്ഞ കേട്ടപ്പോൾ തന്നെ ക്രീം എടുത്തോണ്ട് വന്ന് അച്ഛൻ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ക്രീം താന്ന് പറഞ്ഞിട്ട് ക്രീം എടുത്തോണ്ട് വന്ന് പെട്ടെന്ന് തന്നെ അച്ഛൻ്റെ രണ്ട് കാലേലും മുട്ടിന് താഴത്തോട്ട് തടവി കൊടുത്ത്. നമ്മുടെ തന്തമാർക്കും തള്ളമാർക്കും ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കുകയല്ലേ, അതേ ഒരു സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും മുകളിൽ ഞാനും അച്ഛന് ചെയ് അങ്ങനെ ആ ക്രീം പുരട്ടിക്കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ എന്നോട് ഭയങ്കര സ്നേഹമാണ്. അപ്പം ഞാൻ പോണമെന്നറിഞ്ഞപ്പോഴൊക്കെ അച്ഛനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. സ്വർണ്ണക്ക് ബുദ്ധിമുട്ടാണ്, സ്വർണ്ണക്ക് സങ്കടമാണ്. പിന്നെ അശ്വതി എന്ന് പറഞ്ഞാൽ അവൾക്ക് സങ്കടമാണ്, അമ്മക്ക് സങ്കടമാണ്. അമ്മ ഏത് നേരവും എന്നോട് പറയും, നീ പോവുകയാണല്ല നീ പോവുകയാണ്. എനിക്കും അത് കേൾക്കുമ്പോൾ സങ്കടമാണ്. പക്ഷെ എനിക്ക് പോകാതിരിക്കാൻ പറ്റിയാലല്ല. എനിക്കിപ്പം ഞാൻ ആ പറഞ്ഞില്ല, ഞാൻ ആ വീട് എനിക്ക് മാറിക്കൊടുക്കണം. അത് ഇതിൽ വലിയ കാര്യമാണ്. ഒന്ന് പറഞ്ഞ് ഒന്നിൽ പോകും പോലെയുള്ളൊരു പ്രശ്നമാണ് എൻ്റെ കാര്യം. അതവിടെ നിൽക്കട്ടെ, ഇത് പറയാം.
അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ എനിക്ക് ചുമ കൊണ്ട് ശ്വാസം മുട്ടൽ കൊണ്ടുമൊക്കെ വയ്യായിരുന്നു. ഞാൻ മറ്റേ ശരീരം ചൊറിച്ചിലിൻ്റെ ഗുളിക, അലർജിയുടെ ഗുളിക ഞാൻ കഴിച്ച് പകുതിയേ കഴിക്കാറുള്ളൂ. അപ്പം അന്ന് ഞാൻ തീരെ എനിക്ക് ശരീരം ഇങ്ങനെ ചൊറിഞ്ഞിട്ട് ഞാൻ മുക്കാൽ ഭാഗം ഗുളിക കഴിച്ച്, പിന്നെ പ്രഷറിൻ്റെ ഗുളിക കഴിച്ച്, പിന്നെ അത് കൂടാതെ ഒരു ഡോളോ കുടിച്ച്, പിന്നെ എന്താ പിന്നെ സിറപ്പ് കഴിച്ച്, ചുമക്കയുടെ സിറപ്പ് കഴിച്ച്, ശ്വാസം മുട്ടലിൻ്റെ മരുന്ന് വായിൽ സ്വർണ്ണ അടിച്ചു തന്ന്. ഇപ്പോഴും ചുമ സഹിക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു ഇപ്പോൾ ഒമ്പതരയായപ്പം ഞാൻ ഒമ്പതരയായപ്പം അമ്മയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നേരത്തെ കൊണ്ടുവന്ന് അമ്മേനെ ഞാൻ കിടത്തിയിട്ട് പറഞ്ഞു, ഞാൻ അമ്മേ എനിക്ക് തീരെ വയ്യ, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ ഇച്ചിരി നേരമൊക്കെ ഇരുന്ന് അച്ഛനോടും അമ്മയോടും കൂടി വർത്താനം പറയണതാണ്. അന്ന് ഞാൻ ഇരുന്നില്ല. അച്ഛനെ വേഗം തന്നെ കാലയിൽ പുതപ്പൊക്കെ വലിച്ചിട്ട് കൊടുത്ത്. അപ്പം ഇവിടെ എല്ലാവരും ഗുഡ് നൈറ്റ് പറയും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഗുഡ് നൈറ്റ് പറയും. ഇപ്പം ഇവിടെ വന്നതിന് ശേഷം ഞാനും പറയും ഇവരോട് ഗുഡ് നൈറ്റ്, അവരെന്നോട് പറയുമ്പോൾ ഞാൻ അവരോടും പറയും ഗുഡ് നൈറ്റ്. അപ്പം അച്ഛനോടും ഗുഡ് നൈറ്റ് പറഞ്ഞ് അമ്മയോടും ഗുഡ് നൈറ്റ് പറഞ്ഞ് ഞാൻ ഞാൻ കിടക്കേണ്ടടുത്ത് വന്ന് കിടന്നത് ഞാൻ ഓർക്കണുണ്ട്. പിന്നെ ഞാൻ അറിഞ്ഞില്ല. ഉറക്കം കൂർക്കം വലിച്ച് ഞാൻ ഉറക്കം ഉണർന്നപ്പോൾ കൂർക്കം വലിക്കണ ഒച്ച ഞാൻ തന്നെ എൻ്റെ കൂർക്കം വലി കേട്ട്. അപ്പം അങ്ങനെ ഉറങ്ങിപ്പോയി ഉറങ്ങിപ്പോയി ഒരു അഞ്ചരയൊക്കെ ആയപ്പോഴ്, അഞ്ചരയല്ല അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോൾ സ്വർണ്ണ വന്ന് സിജി എന്ന് വിളിക്കുമ്പോൾ ഞാൻ എനിക്ക് ഉറക്കത്തിലല്ലേ, എനിക്ക് പെട്ടെന്ന് തലയുടെ മെമ്മറി പോയി. ഞാൻ ഏ എന്നും പറഞ്ഞ് ചാടി എഴുന്നേറ്റപ്പോൾ സ്വർണ്ണ പറഞ്ഞു, അമ്മ ദേ ഒറ്റക്ക് ബാത്റൂമിൽ പോയി. ഞാൻ പറഞ്ഞു, എൻ്റെ അല്ലോ. അപ്പം ഞാൻ കേൾക്കണത് തന്നെയാണ് അമ്മ ബാത്റൂമിൽ വീണെന്നാണ് ഞാൻ കേൾക്കണത്. ഞാൻ എൻ്റെ അല്ലോ ഞാൻ എന്ത് പറ്റിയെന്നും പറഞ്ഞ് ഞാൻ ഓടാനായിട്ട് ഇങ്ങനെ നെഞ്ചും തടയി പിടിച്ചോണ്ട് ഓടാനായിട്ട് ഓടിപ്പോയപ്പോൾ ഓടാനായിട്ട് ഇങ്ങനെ വന്നപ്പോൾ സ്വർണ്ണം പറഞ്ഞു, അയ്യോ പിന്നെ സിജി സൈലൻ്റ് ആകും സൈലൻ്റ് ആകുമെന്ന് പറഞ്ഞു. ഞാനെന്ന് വെച്ചാൽ എന്താണ് സ്വർണ്ണം, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അത് അമ്മ അറിയാതെ, അമ്മ നമ്മളെയൊക്കെ അറിയാതെ അമ്മ ദേ വാക്കർ പോലും ഇല്ലാതെ ബാത്റൂമിൽ പോയെന്ന് പറഞ്ഞു. ഞാനത് ഒരു വേഗം ഓടിച്ചെന്ന് വെച്ച് ഞാൻ അവിടെ നിന്ന് കരഞ്ഞു പോയി. എന്താ വെച്ചാൽ വീണ് പോയാൽ ഞാൻ ഞാനൊരു പിന്നെ നോക്കാഞ്ഞിട്ടാണെന്നുള്ളൊരു കാഴ്ചപ്പാട് വരിക. അവർക്കറിയാം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഞാൻ അവരുടെ കൂട്ടത്തിലല്ല കിടക്കണത്, അമ്മ ബെല്ലടിച്ചില്ല അങ്ങനെയൊക്കെ. പക്ഷെ എന്നാലും എൻ്റെ മനസാക്ഷിക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയല്ലേ തോന്നിയല്ല. അങ്ങനെ എനിക്ക് പിന്നെ എപ്പോഴും മറ മറക്കുകയല്ല ആ കാര്യങ്ങൾ. അത്രക്ക് ദയനീയമായിട്ടുള്ള ഒരവസ്ഥയായി പോവുകയല്ല അവരിത്രയും കാശ് മുടക്കിയത്. അവരുടെ പ്രാർത്ഥന, നമ്മളാണെങ്കിലും അന്യരാണെങ്കിലും നമ്മൾ എന്തോരം പടച്ചവനോട് പറഞ്ഞ് അമ്മക്ക് അമ്മക്ക് സുഖാകണേന്നും അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് പ്രാർത്ഥിക്കും പറയുന്നതുമൊക്കെ ഒരു നിമിഷം കൊണ്ടൊന്നും അല്ലാതായി പോകുകയല്ലേ. ഞാൻ ഞാൻ നിങ്ങൾ കള്ളത്തരമൊന്നും പറയണതല്ല കേട്ടാ, ഞാൻ കള്ളത്തരം പറയാറില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്തെങ്കിലും ജീവിതത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഞാൻ നേരത്തെ എന്തെങ്കിലും കാര്യങ്ങൾ കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലാതെ ഞാനിപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഒരു കള്ളത്തരവും ഞാൻ പറയാറില്ല, പ്രവർത്തിക്കാറുമില്ല. അപ്പം ഞാൻ പിന്നെ ഈ വീട്ടിലേക്ക് കയറിയപ്പം തന്നെ, അത് ഈ വീട്ടിലെന്നല്ല ഏതൊരു വീട്ടിലും ഞാൻ പണിക്ക് ചെല്ലുമ്പോൾ അവരുടെ അകത്തോട്ട് കയറുമ്പം ഞാൻ പടച്ച് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറഞ്ഞ് കയറിയിട്ട് ഞാൻ അകത്തേക്ക് കയറി കഴിയുമ്പോൾ ഞാൻ എനിക്കതേ അറിയത്തുള്ളൂ, വേറെ പ്രാർത്ഥനകളൊക്കെ ഉണ്ടാവുമായിരിക്കും, എനിക്കതേ അറിയത്തുള്ളൂ. അപ്പം ഞാൻ അകത്തോട്ട് കയറുമ്പോൾ തന്നെ പടച്ചോനെ ബിസ്മിയും പറഞ്ഞ് കയറിയിട്ട് ഞാൻ അകത്ത് കയറി ഞാൻ ഉടനെ പടച്ചോനോട് ദുആ ചെയ്യും, അള്ളാഹുവേ എൻ്റെ കയ്യിൽ നിന്ന് ഒരു വീഴ്ചയും ഉണ്ടായി അവരുടെ മാനസികമായിട്ട് ആർക്കും ഒരു പ്രശ്നം, അവരുടെ വീട്ടിലുള്ളവർക്ക് ആർക്കും മാനസികമായിട്ടൊരു പ്രശ്നവും എന്നിൽ നിന്നുണ്ടാകല്ല റബ്ബേന്ന് അള്ളാഹിനോട് ദുആ ചെയ്തിട്ടാണ് ഞാൻ അവരുടെ പെരേൻ്റെ അകത്തോട്ട് കയറണത്. അത് ഇവിടെ എന്നല്ല, എല്ലാ വീട്ടിലും ഞാൻ അങ്ങനെ തന്നെയാണ്. ഒരു ഗ്ലാസ് പോലും എൻ്റെ കൈ കൊണ്ട് വീണ്, എൻ്റെ കൈ കൊണ്ട് ആ ഗ്ലാസ് എടുത്തിട്ട് താഴത്ത് വീണ് ഉടഞ്ഞു പോകല്ലേ എന്ന് ദുആ ചെയ്തിട്ടാണ് ഞാൻ അവരുടെ അകത്തോട്ട് കയറണത്. എന്നെ കൊണ്ട് ആർക്കും ഒരു ശല്യം ഇനി ഉണ്ടാകരുത്. അപ്പം അങ്ങനെ ഒരവസ്ഥയിലൊക്കെയാണ് ഞാൻ ഒരു വീട്ടിൽ കയറുന്നത്. അപ്പം അമ്മക്ക് എന്തെങ്കിലും സംഭവിച്ചു, എൻ്റെ വീഴ്ച കൊണ്ട് അമ്മക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ അതെനിക്ക് തീർത്താ തീരാത്ത സങ്കടമാണ്. ഞാൻ എന്തവരുടെ അവതാ പറഞ്ഞാലും എനിക്കത് തീർത്താ തീരിയല്ല. അപ്പം അതിലീന്നൊക്കെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാനൊരു പണികാരത്തിയായിട്ടല്ല അമ്മേനെ ഞാൻ നോക്കണത്. അമ്മ എന്നിട്ട് എന്താണ് എന്നെ അമ്മ ചീത്ത കേൾപ്പിക്കാനും അവരുടെ ആ ഒരു ബുദ്ധിമുട്ട് കാണിക്കാനും ഒക്കെയല്ലേ അമ്മ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചാൽ ഞാൻ ആ ബാത്റൂമിൽ നിന്ന് വാവിട്ട് കരഞ്ഞു പിള്ളേരെ, എനിക്ക് സങ്കടം സഹിക്കാൻ മേല. അങ്ങനെ പിന്നെ അമ്മ എന്നെ അടുത്തേക്ക് വിളിച്ചേച്ചും ബാത്റൂമിൽ യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ പുറത്തിരുന്നേണ്ട അമ്മ എന്നെ വട്ടം കെട്ടിപ്പിടിച്ചും പറഞ്ഞു, പൊന്നു മോളെ നിന്നെ വിഷമിപ്പിക്കാനല്ല അമ്മ പോയത്. അന്ന് ഇവര് ഈ സുഖമില്ലാത്തതായത് കൊണ്ടായിരിക്കും. പിന്നെ എല്ലാ ദിവസവും അമ്മ അമ്മയും അച്ഛനും ഒക്കെ കുളിച്ചോണ്ടിരുന്നതാണ്, തലയൊക്കെ നനച്ച് കുളിച്ചോണ്ടിരുന്നതാണ്. ഇപ്പം ഇവര് വ്യാഴാഴ്ച, ശനിയാഴ്ച, പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് ദിവസങ്ങളിലാണ് ഇവർ തല നനച്ച് എണ്ണ വെച്ച് കുളിക്കണത്.
അപ്പം അന്നും തിങ്കളാഴ്ച തിങ്കളാഴ്ച വ്യാഴാഴ്ച, ശനിയാഴ്ച ഈ മൂന്ന് ദിവസമാണ് ഇവർ തല നനച്ച് അച്ഛനും അമ്മയും കുളിക്കണത്. അപ്പം അന്ന് അവർ ചന്ദനമൊക്കെ തൊട്ട് ഭയങ്കര ഇതാണ്. ഞാനിവിടെ വന്നതിന് ശേഷം അമ്മക്ക് പൊട്ടൊക്കെ തൊട്ട് ചന്ദനക്കുറിയൊക്കെ ഞാൻ വരച്ചു കൊടുക്കും. അമ്മ അതൊക്കെ ചെയ്യണ ഒരാളാണ്. അപ്പം നമ്മൾ വന്ന് നിന്നിട്ട് നമ്മൾ നമ്മുടെ വിശ്വാസം നമ്മളുടെ മനസ്സിലും നമ്മളുടെ പ്രവൃത്തിയിലും അല്ലേ. അത് ഞാൻ എന്താണെന്നുള്ളത് എനിക്കറിയാമല്ലോ. പിന്നെ മറ്റുള്ളവരുടെ വിശ്വാസത്തിൽ ഞാൻ കൈകടത്തണ ശരിയല്ലല്ലോ. അപ്പം അവരുടെ വിശ്വാസത്തിൽ ഞാൻ എല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കും. അപ്പം അതെൻ്റെ ജോലിയുടെ ഒരു ഭാഗമാണ്, അതാരും വിമർശിക്കണ്ട കേട്ടാ. അപ്പം ഞാൻ മുഖാന്തരം ആർക്കും ഒരാപത്തും വരുത്തല്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയുടെ പുറത്താണ് ഞാൻ ഇപ്പം വരെയും ജീവിച്ചുകൊണ്ടിരിക്കണതും. ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ, ഓരോ പണിക്ക് ചെല്ലുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടും പടച്ചോണ്ടും തേടിക്കൊണ്ടുമൊക്കെ ഓരോ വീട്ടിലും ഞാൻ ജോലിക്ക് നിൽക്കുന്നത്. അപ്പം ആ എന്നെ കൊണ്ട് തന്നെ എന്തെങ്കിലും സംഭവിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് എന്തിനാണെന്നൊക്കെയുള്ളൊരു ചിന്തയാണ് എനിക്ക്. അപ്പം അമ്മ എന്നോട് പറഞ്ഞ് ഇനി മേലാക്ക് ഞാനങ്ങനെ പോവുകയല്ല. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞ് ഞാൻ ഇനി പോകാൻ വിരലെണ്ണാവുന്ന ദിവസേ ഉള്ളു. അപ്പം ഇനി വന്നവരൊക്കെ എങ്ങനത്തെയാണെന്നറിയത്തില്ല. അമ്മ ഇങ്ങനെ കാണിച്ചാൽ എനിക്കും എൻ്റെ കാര്യം തന്നെ അല്ല, ഈ നിഞ്ഞ് വന്നവരുടെ കാര്യം ബുദ്ധിമുട്ടാകും. പിന്നെ തന്നെയല്ല അവർ നിങ്ങളുടെ വീട്ടിലുള്ളവരൊക്കെ ഇത്രയും കാശ് മുടക്കി അമ്മേനെ ഇത്രയും വരെ വരെയൊക്കെ ആക്കിയിരുത്തി, ഇനി അമ്മ ഒന്ന് വീണ് പോയാൽ അമ്മ ചിലപ്പം നടക്കാതെ തന്നെ വന്നു പോകും എന്നൊക്കെ പറഞ്ഞ് ഒന്ന് പേടിപ്പിച്ചത് കാരണം പിള്ളേരെ ഇപ്പോൾ ഒരു ചെറിയ രീതിയിലൊരു പിന്നെ നടപ്പിന് കുറവുണ്ട്. ഒറ്റക്ക് നടക്കലിനെ നമ്മളെ വിളി നമ്മളെ വിളിക്കാതെ നടക്കണതിന് കുറവുണ്ട്. അപ്പം ഇപ്പം ദേ ഞാൻ താഴത്ത്, ഞാനിപ്പോൾ പൊക്കത്തായിരിക്കണം വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ പൊക്കത്ത് പോകുന്നു. തന്നെയല്ല ഇവിടുത്തെ ടോയ്ലറ്റ്, ഈ മുകളിലത്തെ ടോയ്ലറ്റും ബാത്റൂമും ഒക്കെയാണ് ഞാൻ ഉപയോഗിക്കണത്. അപ്പം ഞാൻ ബാത്റൂമിൽ പോകണ്ട പോണം. പിന്നെ ഈ വീഡിയോ ചെയ്യാനുമൊക്കെ ഞാൻ മുകളിലാണ് വരണത്. അപ്പം വന്നപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നത് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പം ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് വന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഓർത്തത് പതിനൊന്നരയാകുമ്പോൾ അമ്മേനെ ബാത്റൂം പതിനൊന്ന് മണിയാകുമ്പോൾ അമ്മേനെ ബാത്റൂമിൽ കൊണ്ടുപോയിക്കൊണ്ട്. അപ്പോൾ പതിനൊന്ന് അഞ്ചാകാൻ പോണു. എന്നാൽ ബാത്റൂമിൽ അമ്മേനെ കൊണ്ടുപോയിട്ട് വന്ന് സമാധാനത്തിൽ വീഡിയോ ചെയ്യാമെന്നും പറഞ്ഞ് ദേ അമ്മേനെ അമ്മയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ വാക്കർ വെച്ച് നമ്മൾ പിള്ളേർ നടന്ന് കളിക്കണ പിള്ളേർ പുറത്തേക്ക് പോകാതിരിക്കാൻ നമ്മൾ പണ്ടൊക്കെ, ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, നമ്മൾ ഈ വെയിൽ കെട്ടി വെക്കുമായിരുന്നു വീടിൻ്റെ വാതിക്കേൽ. അപ്പം പടി പോലെ കെട്ടി വെക്കും. എന്നിട്ട് ആ പിള്ളേർ വന്ന് വാതിക്കേൽ ആ പടിയിൽ പിടിച്ച് നിൽക്കും. അപ്പം അങ്ങനെ അമ്മക്ക് ആ വാക്കറ് കട്ടിലിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒക്കെ ആയിട്ട് വാക്കർ വെച്ച് വീൽ ചെയർ വെച്ചൊക്കെ അടച്ച് വെച്ചിരിക്കണം അമ്മ പോകാതിരിക്കാനായിട്ട്.
അപ്പം ഞാൻ പിന്നെ അതൊക്കെ മാറ്റി വെച്ചേച്ചും വാക്കർ കൊണ്ടുപോയി അമ്മേനെ ബാത്റൂമിൽ കൊണ്ടുപോയി ക്ലീൻ ചെയ്തൊക്കെ കൊണ്ടുവന്നത് ബാ കട്ടിലേ ഇരുത്തി ഗുഡ് നൈറ്റ് വീണ്ടും ഗുഡ് നൈറ്റ് പറഞ്ഞേച്ച് ഞാൻ ദേ മുകളിലേക്ക് കയറി വന്നിരുന്ന് വീഡിയോ ചെയ്യാണ്. അപ്പം ഇൻഷാ അള്ളാ ഞാൻ തിങ്കളാഴ്ച ഇവിടെ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. ഇവിടെ ജോലിക്കാരത്തി വന്നിട്ടില്ല, വന്നാൽ തിങ്കളാഴ്ച ഞാൻ ഇൻഷാ അള്ളാ പോകും. അപ്പം കോഴിക്കോട്ടുകാരോട് എല്ലാവരോടും എൻ്റെ സ്നേഹം മാത്രം, സ്നേഹവും നന്ദിയും. പിന്നെ എൻ്റെ ഇവിടെയുള്ള എല്ലാ സബ്സ്ക്രൈബർമാരോടും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും പ്രേക്ഷകരോട് എല്ലാവരോടും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം. പിന്നെ എൻ്റെ സബ്സ്ക്രൈബർമാരോടും എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ പ്രേക്ഷകരോടും അസ്സലാമു അലൈക്കും. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.